സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
മുസ്ലീം ലീഗ് എടവണ്ണ പഞ്ചായത്ത് സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച തൊഴിലാളി സംഗമം ശ്രദ്ധേയമായി. STU സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് M റഹ്മത്തുള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ വിവിധ ബഹുജനങ്ങളുടെ സംഘാടനത്തെ ഏറെ സഹായിച്ചു വരുന്ന ലക്ഷണമൊത്ത ഒരു മതേതര രാഷ്ട്രീയ പ്രസ്ഥാനമായി കേരളത്തിൽ മുസ്ലിം ലീഗ് വളർന്നു നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ഒത്തുചേരുന്നത്. മുസ്ലിം ലീഗ് രൂപീകൃതമാകുന്നത് 1948-ലാണ്. മാർച്ച് മാസം 10-നാണ് മുസ്ലിം ലീഗിൻ്റെ രൂപീകരണം നടന്നത്. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാകും. നമ്മുടെ നാട് സ്വാതന്ത്ര്യം നേടി. സ്വാതന്ത്ര്യത്തോടൊപ്പം തന്നെ നമ്മുടെ നാട് രണ്ടായി പിളർന്നുപോയി. ആ പിളർപ്പിൻ്റെ സാഹചര്യത്തിലും ഞങ്ങൾ ഇന്ത്യക്കാരാണ്, ഞങ്ങൾക്ക് ഇന്ത്യയിൽ തന്നെ ജീവിക്കണം, ജീവിച്ച് മരിക്കണം എന്ന ഏറ്റവും മഹിതമായ ലക്ഷ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്ത് പ്രവർത്തനം ആരംഭിച്ച ഒരു മതേതര പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്.
പഞ്ചായത്ത് STU president A Moideenkutty അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് VP Luqman മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം STU secretary Bushair Areekode, treasurer Ahmed Haji, panchayat STU secretary PP Abubakar Manu, STU panchayat committee ഭാരവാഹികളായ PK Ibrahimkutty, TT Kunjumuhammad, വനിതാ ലീഗ് ജില്ലാ സെക്രട്ടറി VT Abida തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.